മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതനായ താരമാണ് dharmajan bolgatty. ഹാസ്യ പരിപാടിയിലൂടെയാണ് dharmajan പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് രമേശ് പിഷാരടിക്കൊപ്പം മിനിസ്ക്രീനിൽ നിരവധി പ്രോഗ്രാമുകൾ ചെയ്യാൻ താരത്തിനായി. പിന്നീട് ഇവരുടെ കോംബോ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. വർഷങ്ങളായി സിനിമയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ഹാസ്യ പരിപാടിയിലൂടെയുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് താരം. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ തിരക്കേറിയ ഹാസ്യ നടനാകാൻ ധർമ്മജന് സാധിച്ചു. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി സിനിമകളിലാണ് dharmajan അഭിനയിച്ചത്. ഇടയ്ക്ക് നിർമ്മാണത്തിലും കൈവച്ചു. അതേസമയം കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരുപിടി വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട് dharmajan. ചില കേസുകളും നടനെതിരെ വന്നിരുന്നു. ഇതിന്റെ ഭാഗമായും ഒരുപാട് വിമർശനങ്ങൾ ധർമ്മജന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നുവെന്ന് പറയുകയാണ് dharmajan bolgatty. തന്റെ വിവാഹ വാർഷിക ദിനത്തിൽ dharmajan പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകണം എന്നാണ് dharmajan ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്. അനുജയുടെയും ധർമ്മജന്റെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. രണ്ട് മക്കളുമുണ്ട്. വിവാഹശേഷം രണ്ടാമതും വിവാഹം കഴിക്കാനുണ്ടായ കാരണം dharmajan വ്യക്തമാക്കുകയുണ്ടായി. വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ്. പതിനാറ് വർഷം മുൻപ് ഒളിച്ചോടിയ ആൾക്കാരാണ് ഞങ്ങൾ. അന്ന് എന്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. അന്ന് രജിസ്ട്രേഷനെ കുറിച്ച് വലിയ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനൊരു തോന്നൽ തോന്നി. രണ്ട് പിള്ളേരാണ്, ഒരാൾ പത്തിലും ഒരാൾ ഒൻപതിലുമാണ്. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ ഒന്നുകൂടി കല്യാണം കഴിച്ചു. റെക്കോർഡിക്കലായി ഒരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായി വന്നിരുന്നു എന്നാണ് dharmajan പറയുന്നത്. അതും കൂടെയാണ് കാരണം. അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല, നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ചെയ്തതാണ്. അന്ന് എന്റെ വീട്ടുകാർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാൻ സാധിച്ചു. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരൊക്കെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞുവെന്നാണ് മക്കൾ പറയുന്നതെന്നും dharmajan പറയുന്നു. രാവിലെ പോസ്റ്റിട്ടിരുന്നു. ആദ്യം വിളിച്ചത് സംവിധായകൻ ബോബൻ സാമുവലിനെയായിരുന്നു. കല്യാണം എന്താ ഞങ്ങളെയൊന്നും വിളിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതികളുണ്ട്. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടതല്ല, ഞങ്ങളുടെ ഒരാവശ്യത്തിന് വേണ്ടിയാണ്. പിഷാരടി ചീത്ത പറഞ്ഞു. നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞു. അതൊക്കെ ഇതിലും ബാധകമായിട്ടുണ്ടെന്നും താരം പറയുന്നു. അനുജ എന്നാണ് ധർമ്മജന്റെ ഭാര്യയുടെ പേര്. ഇരുവർക്കും വേദ, വൈഗ എന്നിങ്ങനെ രണ്ടും പെൺമക്കളുണ്ട്. ഈ പോസ്റ്റിന് നിരവധി പേരാണ് രസകരമായ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. വിവാഹത്തിന് ഞങ്ങളെയൊന്നും വിളിക്കുന്നില്ലേ? എന്തായാലും വർഷം തോറും പൂർവാധികം ഭംഗിയായി നടത്തുന്ന ഒരു ഉത്സവമാകട്ടെ വിവാഹ വാർഷികം. നവവധൂവരന്മാർക്ക് സ്നേഹ ആശംസകൾ. കൊള്ളാലോ ഈ ട്രെൻഡ്. വിവാഹ മംഗള ആശംസകൾ. ഞാൻ വീണ്ടും ആശംസകൾ നേരുന്നു. ഇനിയും ഇനിയും നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പെണ്ണ് കെട്ടണം എന്ന് തോന്നുന്ന ആളുകൾ ധർമ്മജനെ കണ്ടു പഠിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.